ഹായ്, ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഉണ്ടായിരുന്ന ടിക്കറ്റ് ഡി സി പതിമൂന്ന് തൊണ്ണൂറ്റിയേഴ് എഴുപത് മുതൽ ഡി സി പതിമൂന്ന് തൊണ്ണൂറ്റിയേഴ് എഴുപത്തി നാല് വരെ ആ, പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റും ഡി എൽ നാൽപ്പത്തി എട്ട് എൺപത്തി ഒന്ന് അമ്പത്തി അഞ്ച് മുതൽ ഡി എൽ നാൽപ്പത്തി എട്ട് എൺപത്തൊന്ന് അമ്പത്തി ഒമ്പത് വരെ ആറെണ്ണം വെച്ച് ഉള്ള അഞ്ച് സെറ്റുമാണ് നമുക്കുണ്ടായിരുന്നത്. നമുക്ക് അതിൽ ഡി സി അടിച്ചിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് രൂപയ്ക്കാണ് നമ്മൾ ഡി സി അടിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നലെ നമുക്ക് സമ്മാനമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇന്നത്തെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്ന് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഡി എച്ച് അറുപത്തി മൂന്ന് അറുപത്തി ഒന്ന് എൺപത്തി നാല് വയനാടാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. അതിന്റെ പ്രോത്സാഹന സമ്മാനം വന്നിട്ടുണ്ട്. അതിന്റെ സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് ഡി ജി മുപ്പത്തി ഏഴ് പന്ത്രണ്ട് ഇരുപത്തി ഒമ്പത് എന്ന നമ്പറിനാണ്, കണ്ണൂർ ആണ് അടിച്ചിരിക്കുന്നത്. തേർഡ് പ്രൈസ് വന്നിരിക്കുന്നത് ഡി എച്ച് നാൽപ്പത്തഞ്ച് എൺപത്തി എട്ട് നാൽപ്പത്തൊന്ന് കാസർഗോഡാണ് അടിച്ചിരിക്കുന്നത്. ഇത് രണ്ട് സീരീസും ഫസ്റ്റും തേർഡും ഇന്ന് ഡി എച്ച് സീരീസിൽ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. ആ, അയ്യായിരം അയ്യായിരത്തിൽ നമ്മുടെ സ്റ്റാർട്ടിങ് നമ്പർ തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി ഏഴ് എഴുപത് മുതൽ തൊണ്ണൂറ്റിയേഴ് എഴുപത്തി നാല് വരെയാണ്. ഇതിൽ തൊണ്ണൂറ്റി ഏഴ് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് എൺപത്തി ഒന്ന് അമ്പത്തി അഞ്ച് മുതൽ എൺപത്തി ഒന്ന് അമ്പത്തി ഒമ്പത് വരെയാണ്. ഇത് എൺപത്തി ഒന്ന് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് രണ്ടായിരമാണ്. രണ്ടായിരത്തിൽ തൊണ്ണൂറ്റി ആറ് മുപ്പത്തി നാല് പിടിച്ചിട്ടുള്ളൂ. എൺപത്തി ഒന്നിന്റെ കളം പിടിച്ചിട്ടില്ല. നമുക്ക് വരുന്നത് തൊണ്ണൂറ്റി ഏഴായതുകൊണ്ട് അതും പോയി. പിന്നെ വരുന്ന ആയിരത്തിന്റെ കളമാണ്. ആയിരത്തിന്റെ കളത്തിൽ എൺപത്തി ഒന്ന് പിടിച്ചിട്ടില്ല. എൺപത്തി അഞ്ച് എൺപത്തി ഏഴ് മുതലേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ വരുന്നത് തൊണ്ണൂറ്റി ഏഴിന്റെ കളമാണ്. ഈ തൊണ്ണൂറ്റി ഏഴിന്റെ കളവും പിടിച്ചിട്ടില്ല. ഇത് പിടിച്ചിരിക്കുന്നത് തൊണ്ണൂറ്റി രണ്ടിന്റെ കളവ് പിടിച്ചിട്ടുള്ളൂ. പിന്നെ വരുന്നത് അഞ്ഞൂറിന്റെ സമ്മാനമാണ്. അഞ്ഞൂറിന്റെ സമ്മാനത്തിൽ എൺപത്തി എൺപത്തി ഒന്ന് മുപ്പത് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എൺപത്തി ഒന്ന് അമ്പത്തി അഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അതിലും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് തൊണ്ണൂറ്റിയേഴ് ആണ്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തി രണ്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ തൊണ്ണൂറ്റിയേഴ് എഴുപത്തി രണ്ട് നമ്മുടെ കയ്യിൽ ഉള്ള നമ്പറാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപ വെച്ച് പന്ത്രണ്ട് ടിക്കറ്റാണ് നമ്മുടെ ഈ തൊണ്ണൂറ്റിയേഴ് എഴുപത്തി രണ്ടിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് ആറായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. അത് ഇത് പ്ര- ആറ് ഈ നമ്പർ പ്രഡിക്റ്റ് ചെയ്ത ആ, ആളിൽ നിന്നും കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് അഞ്ഞൂറ് രൂപ ഇന്ന് തന്നെ അവരുടെ ഗൂഗിൾ പേയിലേക്ക് നമ്മളെ വൈകുന്നേരം അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ വരുന്ന നമ്പർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ പ്രൈസിലാണ്. ഇരുന്നൂറ് രൂപ പ്രൈസിൽ എൺപത്തി ഒന്ന് എൺപത്തി ഒന്ന് ഇരുപത്തി രണ്ട്, എൺപത്തി ഒന്ന് നാൽപ്പത്തി ഒമ്പതാണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഒന്ന് എൺപത്തി ഒന്ന് അമ്പത്തി അഞ്ച് മുതലാണ് സ്റ്റാർട്ട് വരുന്നത്. അപ്പോൾ ആറ് നമ്പറിന് നമുക്ക് ആറ് നമ്പർ വ്യത്യാസത്തിൽ രണ്ടായിരത്തി നാനൂറ് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് തൊണ്ണൂറ്റി ഏഴാണ്. ഇതിൽ തൊണ്ണൂറ്റിയേഴ് മുപ്പത്തി അഞ്ചാണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ തൊണ്ണൂറ്റിയേഴ് എഴുപത് മുതലാണ് നമ്പർ നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് നൂറിൻ്റെ സമ്മാനമാണ്. നൂറിൻ്റെ സമ്മാനം ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല, ഫുൾ റിസൾട്ട് വന്നിട്ടില്ല. ആ ഫുൾ റിസൾട്ട് നൂറിൽ വന്നിട്ടുണ്ട്. നൂറിൽ എൺപത്തി ഒന്ന്, നൂറിൽ എൺപത്തി ഒന്ന് ഇരുപത്തി നാല് എൺപത്തൊന്ന് നാൽപ്പത്താറ് പിടിച്ചിട്ടുണ്ട്. എൺപത്തൊന്ന് നാൽപ്പത്താറ് എൺപത്തൊന്ന് അറുപത്തഞ്ച് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എൺപത്തൊന്ന് അമ്പത്തഞ്ചാണ്. അതും പത്ത് നമ്പറിനുള്ള വ്യത്യാസത്തിൽ നമുക്ക് സമ്മാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൺപത്തൊന്ന് നാൽപ്പത്താറാകുമ്പം ഒമ്പത് നമ്പർ നഷ്ടത്തിലും നമുക്ക് സമ്മാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് തൊണ്ണൂറ്റിയേഴ് എഴുപത്തി മൂന്നാണ്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തി മൂന്ന് നമ്മുടെ ടിക്കറ്റുണ്ട്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തി രണ്ടിനും തൊണ്ണൂറ്റിയേഴ് എഴുപത്തി മൂന്നിനും നമുക്ക് സമ്മാനമുണ്ട്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തി മൂന്നിൽ നമ്മൾ നൂറിൽ പിടിച്ചിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് രൂപ അതിന് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ഇന്ന് നമുക്ക് സമ്മാനമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഇത് നൂറിൻ്റെ ഈ തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി മൂന്ന് നമ്പർ പ്രഡിക്റ്റ് ചെയ്ത ആൾക്കും സമ്മാനം നൂറ് രൂപ എന്ന് നമ്മൾ കമൻറ്റ് പിക്കർ വഴി ഇത് നമ്പർ സെല ആളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ആ നൂറ് രൂപ അയച്ചു കൊടുക്കുന്നതാണ്. അറുന്നൂറ് രൂപ എന്ന് നിങ്ങൾക്ക് രണ്ട് പ്രഡിക്ഷൻ ചെയ്ത രണ്ട് നമ്പറിലേക്കുള്ള ആൾക്കാർക്കും ഞാൻ ഇടുന്നതാണ്. അത് ഞാൻ പോസ്റ്റായിട്ട് ആരൊക്കെയാണെന്നുള്ളത് നമ്പർ ഇടുന്നതാണ്. അതിൻ്റെ അടിയിൽ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഒന്ന് കമൻറ്റ് ചെയ്ത് തന്നാൽ അന്നേരം തന്നെ നമ്മൾ പേയ്മെൻറ്റ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ പതിനേഴായിരത്തി സംതിങ് ഇരുന്ന നഷ്ടത്തിൽ നിന്നും നമ്മൾ നേരിയ വ്യത്യാസത്തിൽ നമ്മൾ ഇന്നത്തെ ടിക്കറ്റ് കൊടുക്കുമ്പം ഒരു ഇതിൻ്റെ പകുതി എമൗണ്ട് ആവും. എന്നാലും ഒരു നേരിയ വ്യത്യാസത്തിൽ നമ്മൾ ഇച്ചിരി മുകളിലേക്ക് വന്നിട്ടുണ്ട്. ബാധ്യത ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. മൈനസിൽ നിന്ന് കുറച്ച് മൈനസ് കുറഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ ഇന്നത്തെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് വൈകുന്നേരത്തേക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രഡിക്ഷൻ തുടർന്നും നടക്കട്ടെ. നിങ്ങൾക്ക് കൂടുതൽ പൈസ നിങ്ങൾക്കും കിട്ടട്ടെ, അതിൽ കുറച്ച് കൂടുതൽ പൈസ എനിക്കൂടെ കിട്ടട്ടെ. ഞാനും രക്ഷപ്പെടട്ടെ, നിങ്ങളും രക്ഷപ്പെടട്ടെ. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് രാത്രി അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.